ഇന്നത്തെ ലഞ്ചിൻ്റെ ഒരു ഡിഷ് കാണിച്ചു തരാം. ഇത് കുക്കമ്പറാണ്, നാടൻ കുക്കമ്പറാണ്. ഇത് പെരക്കാക്കാൻ. ഇത് ചെറുതായി മുറിച്ച്, വളരെ ചെറുതായിട്ടല്ല, കടിക്കാൻ കിട്ടുന്നുണ്ട്, മുറിച്ചിട്ട് ഉപ്പിട്ട് വെക്കണം ആദ്യം. ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കുരു എടുത്തിട്ടുണ്ട്. നല്ല മൂത്തതാണെങ്കിൽ കുരു എടുക്കണ്ട, തൊലിയും കളഞ്ഞ് ചെറുതായി മുറിച്ചെടുത്താൽ മതി. ഇതിപ്പം നാടനാണ്. അപ്പം ഞാൻ ചിലതിൻ്റെ മാത്രം തൊലി കളഞ്ഞിട്ടുള്ളൂ. ഇത് ഉപ്പിട്ട് വെക്കാം ആദ്യം. ഇത് കുക്കമ്പറും നമ്മൾ ഉപ്പിട്ട് മുറിച്ച് വെച്ചു. ഇത് നമ്മുടെ റെഡ് റൈസ് ഒന്നര ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഇടാൻ പോകുന്നത് ചെറുപയറാണ്. ഇത്രയും ചെറുപയറാണ്, പ്രത്യേകിച്ച് അളവൊന്നും എനിക്ക് പറയാനറിയില്ല. ഇത് കഞ്ഞിയാക്കാനാണ്. ഇവിടെ കഞ്ഞി ഇഷ്ടമല്ല, പിന്നെ മഴയൊക്കെ അല്ലേ, അപ്പോൾ ഞാനിവിടെ ഇടയ്ക്ക് ആക്കുന്ന കഞ്ഞിയാണ്. വേണ്ട, നല്ല ടേസ്റ്റാണത്. നമുക്ക് പ്രത്യേകിച്ച് കറിയൊന്നും വേണമെന്നില്ല ശരിക്കും പറഞ്ഞാൽ. അച്ചാറും പപ്പടമൊക്കെ തന്നെ ധാരാളം. അല്ലെങ്കിൽ ഇത് മാത്രം തന്നെ നല്ല ചൂടോടുകൂടി കുടിക്കാം. വേണ്ട, നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അത് ചെറുപയറും ചോറും കൂടി, നമ്മുടെ റെഡ് റൈസാണത്, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട്, കഞ്ഞിയല്ലേ, നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കുക്കറിൽ ഒരു രണ്ട് വിസിൽ കേട്ടാൽ മതിയാവും. ഞാൻ അടുത്തത് ചേന ഒന്ന് ഫ്രൈ ചെയ്യാനാണ്. ചേന ഒന്നും കഴിക്കുകയില്ല, അപ്പം ഇങ്ങനെയൊക്കെ ആക്കി കഴിഞ്ഞാൽ കഴിക്കും. കുറച്ച് മഞ്ഞപ്പൊടി, നമ്മുടെ പാട്ട് വെച്ചിട്ടുണ്ട്. പിള്ളേരിന്ന് ക്ലാസ്സില്ലാത്തതുകൊണ്ട്, ഇന്ന് വാവായതുകൊണ്ട് ഇന്ന് രണ്ടുപേർക്കും ക്ലാസ്സില്ല. ആവശ്യത്തിന് ഉപ്പിടാം. ഇനി ഇതൊന്ന് കൈ കൊണ്ട് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ദോശക്കല്ലിൽ ഷാലോ ഫ്രൈ ചെയ്താൽ മതി, വല്ലാണ്ട് ഇങ്ങനെ ഫ്രൈ ചെയ്യണ്ട. ഇതാ ദോശക്കല്ലിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചേന മഞ്ഞപ്പൊടി മുളക് പൊടി ഉപ്പിട്ടിട്ട് ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് പെട്ടെന്നാക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി. ഇനി നമുക്കിതാ ചേന ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് അതാ വെള്ളപ്പറ്റുണ്ടാവുമല്ലോ, അതാണ് സൗണ്ട് കേൾക്കുന്നത്. ഇതാ ചേനയെല്ലാം ഇട്ടിട്ടുണ്ട്. ഇത് ഈ എണ്ണയിലേക്ക് ഇടുമ്പോൾ സൂക്ഷിക്കണം, കൈ പൊള്ളാൻ സാധ്യതയുണ്ട്. ഇനി എന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് മറിച്ചിടാം. അത് ഇതായിട്ടില്ല, ഇട്ടതല്ലേ ഉള്ളൂ. ഇങ്ങനെ മറിച്ച് മറിച്ച് ഇതെടുക്കാം.
അതാ ഇതണ്ട, ഇത് ഞാൻ മറിച്ചിട്ട് നോക്കിയതായോന്നറിയാൻ അതായിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഓരോന്നായിട്ട് കുറേശ്ശെ ചെയ്യണമെങ്കിൽ ഒരുമിച്ച് കുറേശ്ശെ മറിച്ചിടാം. ആദ്യമൊക്കെ ഇട്ട് ചെയ്യുന്നവർ കുറേശ്ശെ മറിച്ചിട്ടാൽ മതി. അല്ല ഇതിപ്പോൾ ഇങ്ങനെ ഇതുപോലെ നന്നായിട്ടാവണ നല്ലത്. കാരണം ചേന വേവുകയും ചെയ്യണമല്ലോ. ഇതൊന്നും ശരിക്കായിട്ടില്ല. കുറേശ്ശെ ആകുമ്പോൾ നമുക്കത് നോക്കി എടുക്കാം. ഇപ്പം എളുപ്പപ്പണിയായിട്ട് അങ്ങനെ തന്നെ എടുത്തിട്ടതാ. ഇടയ്ക്ക് പിള്ളേരുണ്ടായതുകൊണ്ട് ഇടയ്ക്ക് എന്താ ഇതത് റെഡി ആയിട്ടുണ്ട് ചേന ഫ്രൈ. ഇനി നമുക്ക് പെരക്കിന് കുക്കമ്പർ നമ്മൾ ഉപ്പിട്ട് വെച്ചല്ലോ. അതാ തേങ്ങ കാന്താരിയാണ് എടുക്കുന്നത്, രണ്ട് മൂന്ന് കാന്താരി. പിന്നെ ആവശ്യത്തിന് കടുകാണ് ഇടുന്നത്. കടുക് ഇത് പച്ചരിക്ക പച്ചടിക്ക അരിക്കണ പോലെ തന്നെയാണ്. കടുക് വറുത്തിടണ വേണമെങ്കിൽ വറുത്തിട്ടാൽ മതി. അപ്പം നമുക്കത് അരച്ചെടുക്കാം. തേങ്ങ, കാന്താരി മുളക് അതിൻ്റെ അടിയിലായി പോയി, കടുക് ചെറിയ സ്പൂൺ കടുക്, തൈര് ഒഴിച്ചിട്ട് ആണ് ഞാൻ അരച്ചെടുക്കണേ. എന്താണെന്ന് വെച്ചാൽ കുക്കമ്പർ ഉപ്പിട്ട് മുറിച്ച് വയ്ക്കുമ്പോൾ തന്നെ അതിൽ വെള്ളം വരും. അപ്പോൾ പിന്നെയും കൂടി തൈരും വെള്ളം ഒഴിച്ച് അരച്ച് പിന്നെ തൈരും കൂടി ചേർക്കുമ്പോൾ കുറേ വെള്ളമായി പോവില്ല. അത്ര നമുക്കങ്ങനെ വെള്ളം വേണ്ട. പിന്നെ ഒരുപാട് വെള്ളമാണ് ആ കുക്കമ്പറിൽ വരണമെങ്കിൽ നമുക്കത് ഊറ്റിയും കളയാം. എന്താ ആവശ്യത്തിന് തൈര് ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. അത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി മുറിച്ച് വെച്ച കുക്കമ്പറിലേക്ക് ചേർക്കാം. ഇതാ നമ്മൾ മുറിച്ച് വെച്ച കുക്കമ്പർ ഇതാ നല്ല വെള്ളമായിട്ടുണ്ട്. ഇത് കുറച്ച് നേരം വെച്ചത് കൊണ്ടാണ് ഇത്രയും വെള്ളം. ഞാൻ അപ്പം തന്നെ ഇതിൽ ചേർക്കുകയാണെങ്കിൽ ഇത്രയും വെള്ളമാവില്ല. ഞാൻ തേങ്ങ ഇതിൽ ചേർക്കാം. അരച്ച തേങ്ങ മിക്സ് ആക്കിയതാ റെഡിയായി നമ്മുടെ പെരക്ക്, കക്കിരിക്ക പെരക്ക് അല്ലെങ്കിൽ കുക്കമ്പർ പെരക്ക്. ഇത് കണ്ണൂർ സൈഡിലെ ഡിഷാണേ. ഇത് ശരിക്കും ചോറിനാണ്, ഇപ്പം കുറച്ച് വെള്ളമായതുകൊണ്ട് ചോറിനാണ് നല്ലത്. അപ്പോൾ കഞ്ഞിയാണ്, കുറച്ചും കൂടി ഇത്ര വെള്ളം വേണ്ട കഞ്ഞിയാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. എപ്പോഴും നമ്മൾ കുക്കമ്പർ സാലഡ് മാത്രമല്ലേ ആക്കി കഴിക്കൽ, ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. എന്നാൽ നമ്മുടെ കഞ്ഞി റെഡിയായി. ഇതാ വെള്ളം അധികമില്ല. ഇവിടെ കഞ്ഞി ഇഷ്ടമല്ല, പക്ഷെ ഇങ്ങനെ ആക്കിയാൽ കഴിച്ചോളും. അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കിയത്. ഇത് നമുക്ക് മടിയുള്ള ദിവസമോ വയ്യാത്ത ദിവസമോ പനിയൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ ആക്കിയാൽ ക്ഷീണം മാറാൻ ഭയങ്കര നല്ലതാണ്. പിന്നെ രാവിലെ കഞ്ഞി കുടിക്കാനൊക്കെ ഇഷ്ടമുള്ള കുട്ടികൾക്ക് ഇതുപോലെ കഞ്ഞിയാക്കി സ്കൂളിലേക്ക് പോകുമ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. നമുക്ക് വേറെ കറിയൊന്നും ആക്കണമെന്നില്ലല്ലോ, ജസ്റ്റ് ഉപ്പിട്ടിട്ട് കൊടുക്കാം. പട്ടിണി കഞ്ഞി എന്ന് പറയും. ഇതും കണ്ണൂർ സൈഡിലെ ഹസ്ബൻഡിൻ്റെ നാട് കണ്ണൂരാണ്. അപ്പോൾ അവിടെ ഇല്ലത്താക്കുന്ന കഞ്ഞിയാണിത്. നമ്മൾ ഈ ട്രാവൽ ഞങ്ങൾ നാട്ടിലൊക്കെ പോയിട്ട് വരുമ്പോൾ ട്രാവലൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് രാത്രി എത്തുമ്പോൾ ഇങ്ങനെ ആക്കൽ. അച്ചാറും പപ്പടവും മാത്രം മതി ഇത് കൂട്ടി കഴിക്കാൻ.
ഇനി നമുക്ക് karkidagam special ഇത് ചേന ചേനയുടെ ഇലയാണ്. ചേനയുടെ ഇലയും തണ്ടും കൂടി തോരനാക്കാനാണ്. അതിന് തേങ്ങയും അരയ്ക്കാനും ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാനും തേങ്ങയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതുണ്ടാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് പാനിൽ. നമുക്ക് കടുകിടാം. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉഴുന്ന് ഇട്ട് കൊടുക്കാം. ചുമന്ന മുളക് രണ്ട് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇല, ചേനയുടെ ഇല ഇട്ട് കൊടുക്കാം. നമ്മൾ ഇലയും തണ്ടൊക്കെ മുറിച്ചത് ഇട്ട് കൊടുത്തു. എന്നാൽ ഇത്ര ഉണ്ടെങ്കിൽ ഇത് വെന്ത് കഴിയുമ്പോൾ അത് ചുരുങ്ങി വരും, ഇത്ര ഒന്നും ഉണ്ടാവില്ല. ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കേണ്ടി വരും, കാരണം മറ്റു ചീരയൊക്കെ ആവി കയറുമ്പോൾ തന്നെ വേവും. ഇത് തണ്ടോട് കൂടിയുള്ളതിനുണ്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേണം വേവിക്കാൻ. നമുക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും വെള്ളം ഇട്ട് ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചു. കണ്ട, ഇളക്കി യോജിപ്പിച്ച് തന്നെ ഇത്രയായി, നിറച്ചുണ്ടായിരുന്നതാണ്. ഇനി നമുക്ക് പൊടികളിടാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പൊക്കെ കുറച്ചിട്ടാൽ മതി, ചീരയിലൊക്കെ ഉപ്പ് കുറച്ച് മതി, കാരണം അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോവും. ഇനി നമുക്കതൊന്ന് മിക്സാക്കാം. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചില്ല, ഇതിൽ തന്നെ കുറച്ച് വെള്ളം വരുന്നുണ്ട്. പക്ഷെ ചേനയുടെ തണ്ടിന് വേവുണ്ടല്ലോ, ഒന്ന് കുറച്ച് വെള്ളം തളിച്ചിട്ട് അടച്ച് വയ്ക്കാം. എന്നിട്ട് നമുക്കതിനുള്ള തേങ്ങ ഒന്ന് ചതച്ചെടുക്കണം. തേങ്ങയും കുറച്ച് വെളുത്തുള്ളിയുടെ അല്ലിയും കൂടി ഞാൻ ചതച്ചെടുക്കുന്നു. കടുകിൻ്റെ കൂടെ ഉഴുന്നും കൂടിയാണ് വറുത്തത്. നമുക്കൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. അടപ്പ് തുറന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കാം. തേങ്ങ ചതച്ചെടുത്തത് ഇട്ട് കൊടുക്കാം. മിക്സിയിലാണ് തേങ്ങ ഒന്ന് ചതച്ചത്, നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല ഫ്ലേവറാണ് വരുന്നത് തേങ്ങയും വെളുത്തുള്ളിയും കൂടി ചതച്ചതിൻ്റെ. ഇതിപ്പോൾ തന്നെ ആയിട്ടുണ്ട്, പക്ഷേ ഇപ്പം തന്നെ ഞാൻ ഓഫാക്കുന്നില്ല, കാരണം ചേനയുടെ തണ്ടായതുകൊണ്ട് ചൊറിയാൻ സാധ്യതയുണ്ട്. താളിൻ്റെ ചേനയുടെ തണ്ടൊക്കെ ഇടുമ്പോൾ നമ്മൾ നന്നായിട്ട് വേവിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിന് ചൊറി ചൊറിയില്ല. പിന്നെ താളൊക്കെ കർക്കിടക മാസത്തിൽ ചൊറിയില്ല എന്ന് പറയൽ, പക്ഷെ എന്നാലും ചൊറിയണ താളുണ്ട്. ഒക്കെ ചൊറിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ വെന്ത് കഴിയുമ്പോൾ ചൊറിയുന്നില്ല. അപ്പോൾ ഇതൊന്ന് കുറച്ച് നേരം കൂടി കണ്ട അതിൽ വെള്ളം വരുന്നുണ്ട്.
അതിൻ്റെ തണ്ടിൻ്റെ വെള്ളം വരും. ശരിക്കത് നന്നായിട്ട് വറ്റിയിട്ട് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ചൊറിഞ്ഞാലോ, കാരണം അത് മുറിക്കുമ്പോൾ ചെറുതായിട്ട് ചൊറിയുന്നുണ്ട് കൈ. നമ്മൾ നമ്മുടെ ചേന ഇല തണ്ടും ഇലയും കൂടി തോരൻ റെഡിയായിട്ടുണ്ട്. karkidagam special എന്ന് പറയാം. പത്ത് ഇല വെച്ച് കഴിക്കണം എന്ന് പറയണത് കർക്കിടകത്തിൽ. എനിക്ക് എട്ട് ഇല കിട്ടിയുള്ളൂ. ഞാൻ എട്ട് ഇല വെച്ച് തോരനാക്കിയായിരുന്നു. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതൊക്കെ ചേന അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുതന്നതാണ് ചേനയുടെ ഇല. ഭക്ഷണമൊക്കെ റെഡിയായി. ഇതൊരു ലോങ് വീഡിയോ ആയിരുന്നു. കഞ്ഞി വിളമ്പുന്ന ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഈ ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതാണ് നമ്മുടെ കഞ്ഞി. കണ്ട ഇരിക്കും തോറും ഇത് ഇങ്ങനെയാവും. ഇനി ഇവിടെ അത്ര വെള്ളമായിട്ട് വേണ്ടാത്തതുകൊണ്ട് ഇങ്ങനെ തന്നെ എടുക്കല്. വെള്ളമായിട്ട് വേണ്ടവർ കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ചാലും മതി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണേ, ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.